മക്കളെ വീട്ടിൽ നാട്ടി ഓടിച്ച് പുറത്താക്കി പടിയടച്ച് വെണ്ടം വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനത് വലിയ ഈമാന്റെ പ്രവർത്തനമായിട്ട് ചെയ്തു എന്നൊന്നും പറയാൻ പാടില്ല. നിങ്ങളുടെ ചില ഇണകളും ചിലരുടേതാകുന്ന മക്കളും ശ്രദ്ധിക്കണേ, അതുവല്ലക്കും നിങ്ങളുടെ ശത്രുക്കളാകാം. അള്ളാഹ് പറയാം. ചിലപ്പോ എത്ര റെഡിയാക്കാൻ നോക്കിയാലും റെഡിയാവൂല. അതുകൊണ്ട് ഫഹദറൂഹും, അവരുടെ കാര്യത്തിൽ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധ ചെലുത്തണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലയോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആട്ടി ഓടിക്കരുതേ, വീട്ടിൽ നിന്ന് പുറത്താക്കരുതേ. എത്രയാണെങ്കിലും നിങ്ങളുടെ ചോരയാണ്, ചോരയാണ്. അതുകൊണ്ട് തന്നെ വഇൻ തസ്ഫഹൂ വതഗ്ഫിറൂ, അവർക്ക് നിങ്ങൾ മാപ്പ് ചെയ്ത് കൊടുത്താൽ, അവർക്ക് നിങ്ങൾ പുറത്തു കൊടുത്താൽ അത് അള്ളാഹു പുറത്തു കൊടുക്കാനും കാരണമാകുമേ. മക്കളെ നന്നാക്കാൻ വേണ്ടി ഉപദേശിക്കണം, നിർദ്ദേശിക്കണം, അത് വേണ്ടെന്നല്ല, അതൊക്കെ വേണം. വേണ്ട രീതിയിലൊക്കെ ശ്രദ്ധിക്കണം. ഏഴ് വയസ്സെത്തുമ്പോ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും നോമ്പ് പിടിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും പത്ത് വയസ്സെത്തുമ്പോ നിസ്കാരവും നോമ്പൊക്കെ ഒഴിവാക്കിയാൽ മുറിവ് പറ്റാത്ത നിലയിൽ അടിക്കുമൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിനപ്പുറം ഒരു കാടത്ത നിയമം മക്കളോട് ചെയ്യാൻ പാടില്ല.